കൊല്ലം റെയിൽവേസ്റ്റേഷനിൽ നിർമ്മാണ പ്രവൃത്തിക്കിടെ കമ്പി തലയിൽ വീണ് രണ്ട് യാത്രക്കാർക്ക് ഗുരുതര പരിക്ക്. റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് അപകടമുണ്ടായത്.
കൊല്ലം റെയിൽവേസ്റ്റേഷനിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്ന് കമ്പി തലയിൽ വീണ് രണ്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു. നീരാവിൽ മേലെ പുത്തൻ വീട്ടിൽ സുധീഷ്, തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിയും മൈനാഗപ്പള്ളി കടപ്പയിൽ എൽ വി എച്ച് എസ് അധ്യാപികയുമായ ആശാലത എന്നിവർക്കാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച രാവിലെ പത്തു മണിയോടെയാണ് അപകടം നടന്നത്.
മേളിൽ നിന്നൊരു സാധനം വന്ന് വീണ് തലയിൽ. എനിക്കതൊന്നും മനസ്സിലായില്ല. പിന്നെ പിന്നെ എന്തോ തലേന്ന് വലിയ സാധനം വന്ന് വീണ് ഇങ്ങനെ പൊട്ടതായിരുന്നു തലയിൽ.
ചേച്ചി ട്രെയിനിൽ കയറാനായിട്ട് വന്നേ അതോ എങ്ങനെയാ?
അല്ല, ഞാൻ വെളിയിലോട്ട് ഇറങ്ങി എൻട്രൻസോട്ട് വരാൻ വേണ്ടി വന്നതായിരുന്നു.
ആ, ഓക്കെ. ട്രെയിനിൽ നിന്ന് വന്നായിരുന്നു? അല്ലല്ല.
ആ, ട്രെയിനിൽ മെന്നിൽ ഇറങ്ങിയിട്ട് ക്രോസ് ചെയ്ത് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോം നടന്ന് എൻട്രൻസോട്ട് വരുമായിരുന്നു.
ആ.
രാവിലെ ചെന്നൈ മെയിലിൽ വന്ന് റെയിൽവേ സ്റ്റേഷനു പുറത്തേക്ക് പോവുകയായിരുന്നു യാത്രക്കാർ. അതിനിടയിൽ നാല് നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് നീളമുള്ള കമ്പി താഴേക്ക് വീഴുകയായിരുന്നു. സുധീഷിനെയും ആശാലതയെയും ഉടൻ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന നാലുനില പാർക്കിംഗ് കെട്ടിടത്തിന് മുകളിൽ നിന്ന് കമ്പി തലയിലേക്ക് വീണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
ഇവിടെ ഇങ്ങനെ അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ആദ്യമായിട്ടാ ഈ റെയിൽവേ സ്റ്റേഷൻ പണി തുടങ്ങിയ ശേഷം ഇത്ര ഒരു അപകടം രേഖപ്പെടുത്തുന്നത്. എന്താണെന്നറിയത്തില്ല. ഇപ്പം പെട്ടെന്ന് ആളുകൾ കൂടിയിരിക്കുന്ന ഞങ്ങൾ ഓടിയപ്പോ രണ്ടുപേരെ കൊണ്ടുപോകുന്നത് കണ്ടത്. ആ, നമ്മളെ കൂട്ടുകാരൻ ടാറ്റെല്ലാം കൊണ്ടുപോയത്. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് ഓടുക. പണ്ട് അന്നുണ്ടല്ലോ നമ്മൾ ആദ്യമേ അറിയുന്നത്. നമ്മൾ എല്ലാവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കാറുണ്ട്. ആംബുലൻസ് വിളിച്ചാൽ വലിയ പാടാണ്. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ആംബുലൻസുകാർക്ക് വലിയ പാടാണ്.
ഞാൻ സ്റ്റേഷൻ മാനേജർ ഉൾപ്പെടെ പോലീസുകാർ ഞങ്ങളെ പാസഞ്ചറും വന്ന് വിളിച്ച് പെട്ടെന്ന് രണ്ടുപേർക്ക് അപകടം പറ്റി രണ്ടുപേർക്ക് അപകടം പറ്റി കമ്പിയിലും കമ്പി കണ്ട് തലയിൽ വന്ന് വീണ് പറ്റി. അപ്പം തന്നെ ഞങ്ങൾ പെട്ടെന്ന് ആട്ടോ ആയിട്ട് എന്റെ ആട്ടോ ആയിട്ട് വന്ന സ്ത്രീയെ എടുത്ത് ഇവിടുത്തെ ഈ ഭാഗത്ത് പൊട്ടിയിട്ടുണ്ട്. എടുത്ത് നമ്മൾ അന്നേരം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച്. പിന്നെ അവർ ഏത് ട്രെയിനകത്ത് ആ സമയത്ത് ചെന്നൈ വന്നായിരുന്നു. ഏത് ട്രെയിനകത്താ വന്നതെന്ന് നമുക്കറിയത്തില്ല.
ഞാൻ ഇവിടെ ജോലിക്ക് വന്നേ, കൊല്ലത്ത് കുറെ ബുഷട്ടി പണിക്ക് വന്ന വന്നപ്പോ ഈ ഇതിന്റെ ഉയരത്തിന് മേളിൽ നിന്ന് ഈ കമ്പി വന്ന് ഈ കമ്പി അടിച്ച് അവരെ പുരുഷൻ തലയിൽ വന്ന് വീണ് തലയിൽ ഇവിടെ സ്ത്രീയുടെ തലയിൽ ഉച്ചി മൊത്തം പൊട്ടി. പിന്നെ ആ പുരുഷന്റെ പുറകെ ഇരുന്ന് തട്ടിയാണ് പൊക്കി ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. വണ്ടി ആംബുലൻസ് കിട്ടിയില്ല, ഓട്ടോയ്ക്കകത്ത് കയറ്റിയാണ് അവിടെ കൊണ്ടുപോയിരിക്കുന്നത്. കൊല്ലം ഹോസ്പിറ്റലിലെ കൊണ്ടുപോയെന്ന് തോന്നുന്നു.
മൂന്നാം നിലയിൽ നിന്ന് രണ്ട് കമ്പികളാണ് താഴേക്ക് പതിച്ചത്. രണ്ടുപേരുടെയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതായി കൊല്ലം ജില്ലാ ആശുപത്രി അധികൃതർ അറിയിച്ചു. സ്ത്രീയുടെ തലയിൽ നിന്ന് രക്തം വാർന്നൊഴുകുന്നുണ്ടെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സുരക്ഷാ വീഴ്ചയാണ് അപകട കാരണമെന്നും വ്യക്തമാക്കി. കെട്ടിട നിർമ്മാണത്തിനിടെ ഉപകരണങ്ങളോ മറ്റോ താഴേക്ക് വീഴാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നില്ല. കമ്പി താഴെയുണ്ടായ ഷീറ്റിലേക്ക് വീണ ശേഷമാണ് യാത്രക്കാരുടെ മുകളിലേക്ക് പതിച്ചത്. തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് കമ്പി തെന്നി വീണതാണോ എന്നടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം നടക്കും. News bureau, Kollam.